ക്രിസ്ത്യൻ ബൊട്ടാഷ്യോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്, അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. എനിക്കറിയില്ല എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ ടീമിലേക്ക് എടുക്കുന്നത്. നിങ്ങൾ അതിൻ്റെ സ്റ്റാറ്റ് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കുക. അതായത് സ്റ്റാറ്റ് കാണാം എത്രത്തോളം 16ഓ 17ഓ മത്സരങ്ങളൊക്കെ ചെന്നൈക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. Durand Cup, Super Cup, ISL ഉൾപ്പെടെ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു ഗോളോ ഒരു അസിസ്റ്റോ പോലും നേടാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഗോളോ അസിസ്റ്റോ ഒക്കെ അവിടെ മാറി നിൽക്കട്ടെ, പക്ഷേ ആ ഒരു പ്ലേ 11 ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചെന്നൈ എഫ് സിയുടെ കളിയെല്ലാം കണ്ടിട്ടുണ്ട്, അത്ര വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്ന ഒരു താരമായിട്ടും എനിക്ക് തോന്നിയില്ല. എന്തായാലും അത്ര നല്ല ഇമ്പാക്റ്റ് കൊണ്ടുവരുന്ന താരമാണെങ്കിൽ ചെന്നൈ അദ്ദേഹത്തിന് നിലനിർത്തുക. നമുക്ക് കോൺഡർ ഷീൽഡിന് വരെ ചെന്നൈ നിലനിർത്തി, പക്ഷേ ബൊട്ടാഷ്യോ ചെന്നൈ നിലനിർത്താൻ താല്പര്യപ്പെടുന്നില്ല. സോ അതിന് കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പറ്റാത്തൊരു പ്ലെയർ തന്നെയാണ്. ഇപ്പം നമുക്കറിയാം 4 താരങ്ങളെ kerala blasters നോട്ടമിടുന്നുണ്ട് എന്നൊരു റൂമർ വന്നു. അതിലൊരാളാണ് ബൊട്ടാഷ്യോ. സോ ഇവർ 4 പേര് കമ്പയർ ചെയ്യുമ്പോൾ ബൊട്ടാഷ്യോ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈസി ആയിട്ട് കിട്ടും. പ്രത്യേകിച്ച് വലിയ ഇതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഉറപ്പായിട്ട് kerala blasters വരികയും ചെയ്യും. അതിൻ്റെ ഒരു സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ യൂത്ത് ടൈം ഇറ്റലിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ യൂത്ത് സ്റ്റേജിലൊക്കെ വളരെ നല്ല രീതിയിൽ കളിച്ചിട്ടുള്ള താരമാണ്. നല്ല രീതിയിൽ ഗോൾസും അതുപോലെ തന്നെ കുറേയധികം മാച്ച് ടൈമൊക്കെ കിട്ടിയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ ഈ ഒരു ചെന്നൈയിൻ എഫ് സിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ കഴിഞ്ഞ സീസണിൽ പെർഫോമൻസ് എന്ന് പറയുന്നത് ഭയങ്കര മോശമായിരുന്നു. നമ്മൾ കണ്ടതാണ്. അതായത് ഗോളും അസിസ്റ്റും ഒക്കെ വിട്ടേക്ക്, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. സോ അങ്ങനെ ഒരു പ്ലെയറിനെ കൊണ്ടുവരണോ വേണോ എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്.